അങ്കമാലിയിലെ ഹോട്ടൽ ഗ്രാൻഡ് റീജൻസി ഇപ്പോൾ കൂടുതൽ പുതുമയോടെ. അങ്കമാലിയിൽ എത്തിയാൽ എവിടെ താമസിക്കും എന്ന കൺഫ്യൂഷൻ ഇനി തീരെ വേണ്ട. സ്യൂട്ട് ആൻഡ് ഡീലക്സ് റൂമുകളുമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. Hygienic AC rooms, multi cuisine restaurant, conference hall, travel desk, car parking തുടങ്ങി എല്ലാ സൗകര്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നു. കൂടാതെ ഏറ്റവും മികച്ച കസ്റ്റമർ സപ്പോർട്ടും.
ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വളരെയധികം ആത്മവിശ്വാസത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല വിജയം തന്നെ കൈവരിക്കും. ചാലക്കുടി മണ്ഡലത്തിൽ നിശ്ചയമായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കും. അപ്പോൾ ഇവിടുത്തെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടുള്ള സ്നേഹം ഇതിനു മുമ്പേ പ്രകടിപ്പിച്ചിട്ടുള്ളതാണ്. ഇത്തവണ രാഷ്ട്രീയ അന്തരീക്ഷം വളരെ വ്യത്യസ്തമാണ്. അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കൃത്യമായ രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളേക്കാൾ പ്രധാനപ്പെട്ട രാഷ്ട്രീയം ഉൾക്കൊള്ളുന്നതാണ് ഈ തെരഞ്ഞെടുപ്പ്. ചാലക്കുടിയിലെ ജനങ്ങളും ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ പങ്കാളികളാവണം. ഇന്ത്യ എന്ന് പറയുന്ന സങ്കല്പം നിലനിർത്തണം, മതനിരപേക്ഷത നിലനിർത്തണം, ഭരണഘടന ഒരിക്കലും മാറ്റാതെ ശക്തമായി കാത്തു സൂക്ഷിക്കണം. ഒരു സംസ്ഥാനവും അവഗണിക്കപ്പെടരുത്. കേരളം മാത്രമല്ല, ഒരു സംസ്ഥാനവും അവഗണിക്കപ്പെടരുത്. അതുകൊണ്ട് ആ ഫെഡറൽ സംസ്കാരം നിലനിർത്താൻ കേരളത്തിലെ എല്ലാ ജനങ്ങളും നിൽക്കണം. ഒപ്പം തന്നെ ചാലക്കുടിയിൽ ജനങ്ങൾ നിൽക്കും എന്നുള്ളത് ഉറപ്പുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒപ്പമല്ലാതെ ഇന്ന് ഈ കാര്യങ്ങൾ ശരിക്കും പഠിച്ചാൽ, സൂക്ഷ്മമായി പഠിച്ചാൽ ആർക്കും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് ലെഫ്റ്റിന് അത്രയും സ്കോപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ട്.
Selected premium rice, Tolins Foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.